നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ്. അതിനായിട്ട് നമ്മളിതാ ഉരുളക്കിഴങ്ങ് ഇത്ര ചെറിയ പീസുകളായിട്ട് തൊലി കളഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് സ്വല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് പൊടി ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇങ്ങനെ നിൽക്കട്ടെ. ഇനി ഇതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കണം. അത് കുഴച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഉരുളക്കിഴങ്ങ് പൊരിച്ചെടുക്കാം കേട്ടോ. അത് നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണേ. നമ്മൾ ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്വല്പം ഉള്ളി വാട്ടിയെടുക്കുകയാണേ. എളുപ്പത്തിൽ വാടി കിട്ടാൻ നമ്മൾ സ്വല്പം ഉപ്പ് തൂവി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളി നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വാടിയിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് തക്കാളി തൊലി കളഞ്ഞ് ജ്യൂസ് എടുത്തതാണ്, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സ്വല്പം മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് സ്വല്പം കരിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നമ്മളെ വീട്ടിലുണ്ടാകുന്ന കുറച്ച് കുറച്ച് ചേരുവകളൊക്കെ മതി. പ്രത്യേകിച്ച് അതിനായിട്ടൊന്നും നമ്മൾ പുറമേ നിന്ന് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം നമ്മളിത് രാവിലെ ചപ്പാത്തിക്കും പത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ ഒരു സൈഡായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. Thank you.